Puthuvarsham തുടങ്ങുന്നതിന് മുൻപേ ഈ ഒരു കാര്യം ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. എനിക്കറിയാം നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് അല്ലേ? പുതിയ വർഷം തുടങ്ങാൻ പോവാണ്. 2026 എൻ്റെ വർഷമാകണം എന്നാഗ്രഹിക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്, എനിക്കറിയാം. അപ്പോൾ നമുക്ക് അതിന് മുന്നായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, founder and director of AKHILA'S HOLISTIC LIFE Foundation. അപ്പോൾ പുതുവർഷം തുടങ്ങുന്നതിന് മുൻപേ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീടും മനസ്സും നമ്മളങ്ങ് വൃത്തിയാക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വീട് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീട് വൃത്തിയാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇതുവരെ ഉപയോഗിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ ഉണ്ടാവൂല്ലേ? നമ്മൾ എന്താണ് ഒരു ആവേശത്തിന് മേടിച്ചു വെക്കും, പക്ഷെ അത് പിന്നെ അങ്ങോട്ട് ഉപയോഗിക്കുന്നേ കാണത്തില്ല. അതുപോലെ പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ മക്കളുടെ ചെറിയ പ്രായത്തിലുണ്ടാവുമ്പോൾ അവർ യൂസ് ചെയ്തിരുന്ന യൂണിഫോമുകൾ, അതുപോലെ ലേഡീസിന് പ്രത്യേകിച്ച് കുറേ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കഴുകി കഴുകി എടുത്ത് വെക്കും അല്ലേ? അത് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ആവശ്യമുള്ളത് കുറച്ച് വെക്കുക. അനാവശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന എല്ലാ വസ്തുക്കളെയും നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ക്ലാരിറ്റി കൊടുക്കും. ഓക്കെ, നമുക്ക് ഒരു ഇങ്ങനെ നിറഞ്ഞ വീട് മുഴുവൻ സാധനങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് തന്നെ ഒരു ഭാരമായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് മാറാനായിട്ട്, അതായത് വീട് വൃത്തിയാക്കുമ്പോൾ നമ്മുടെ മനസ്സും ലൈറ്റ് ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്ട്രെസ്സ് കുറയും, നമുക്ക് ഫോക്കസ് കൂടും, നമുക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ലഭിക്കും. പിന്നെ ഈ പഴയ സാധനങ്ങൾ പോയാലാണ് പുതിയ സാധനങ്ങൾ വരുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയ അനുഗ്രഹങ്ങൾ വരണമെങ്കിൽ നമ്മൾ പഴയതായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത കാര്യങ്ങൾ ഒന്നുകിൽ നമുക്ക് ഡൊണേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കാം. നല്ല മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്കത് മറ്റുള്ളവർക്ക് ഡൊണേറ്റ് ചെയ്യാം. ഓക്കെ, ഇല്ല എങ്കിൽ നമ്മളത് ഒഴിവാക്കുക തന്നെ വേണം. പഴയ കുറേ കാര്യങ്ങൾ നമ്മുടെ ഷെൽഫിലൊക്കെ കാണും അല്ലേ? അപ്പോൾ പുതുവർഷത്തിന് മുൻപേ നമുക്ക് ഓരോ ദിവസം ഓരോന്നായിട്ട് തുടങ്ങാം. ഒരു മേശ, ഒരു അൽമാര, അല്ലെങ്കിൽ ഒരു മുറി അങ്ങനെ വൃത്തിയാക്കിയാൽ മതി. ഇനി കുറച്ച് ദിവസം കൂടെ ഉണ്ട് പുതുവർഷം ആവാനായിട്ട്. അപ്പം ഓരോ ദിവസം ഓരോ ഏരിയ ആയിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങുക. ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ക്ലീനിങ് അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് അനാവശ്യമായ നമ്മളെ പിന്നെന്താ പറയുക, ഇനി ഒരിക്കലും നമ്മളിനി ഉപയോഗിക്കില്ല എന്ന് തോന്നുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സും ക്ലീൻ ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു എന്നുള്ളത് അറിയിക്കണം കേട്ടോ. Thank you.